നമ്മുടെ ജീവിതത്തിൽ നാം ആരാണ് എന്ന് അറിവുള്ളത് കൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ ജീവിതം വിജയകരമായി ജീവിക്കുവാൻ നമുക്ക് കഴിയുന്നത്. എന്നാൽ നാം ആരാണ് എന്ന് അറിയാത്തൊരവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാൽ നമ്മുടെ ജീവിതം നാം ചിന്തിക്കുന്നതിലുപരി ബുദ്ധിമുട്ടുള്ളതായിത്തീരും. ഒരു ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ നാം നമുക്കുള്ളത് മറന്നു പോകുക, നമ്മുടെ കുടുംബത്തെ മറന്നു പോകുക, തനിക്കുള്ളതും തനിക്ക് ഉപയോഗിക്കുവാനുള്ളതും എന്തെന്നറിയാത്ത ഒരവസ്ഥ ജീവിതത്തിൽ കടന്നു വരികയാണ് എങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ മുന്നോട്ടുള്ള യാത്ര എത്ര ബുദ്ധിമുട്ടുള്ളതായിരിക്കുമെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതായത് നിങ്ങളുടെ മുഴുവൻ ഐഡന്റിറ്റിയും ഇല്ലാതാകുന്ന ഒരവസ്ഥയെക്കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ആ അവസ്ഥ ഭയാനകമായ ഒരു അവസ്ഥയായിരിക്കും. നിങ്ങൾ ഇന്ന് ക്രിസ്തുവിൽ ആരാണ് എന്ന് ഒരു തിരിച്ചറിവ് എപ്പോഴും നമ്മെ ഭരിച്ചുകൊണ്ടിരിക്കേണ്ടത് ആവശ്യമാണ്. ശത്രുവായവൻ പലപ്പോഴും നാം ആരാണ് എന്നത് മറച്ചു വെക്കുവാനാ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ യഥാർത്ഥ ഐഡന്റിറ്റി മായ്ച്ചു കളവാൻ ശത്രു ശ്രമിക്കുന്നത് ഒരുപക്ഷെ നിങ്ങൾ തിരിച്ചറിഞ്ഞുകൊള്ളണമെന്ന് വരികയില്ല. ദൈവത്തിന് മാത്രമേ സൃഷ്ടിക്കുവാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ദൈവം സൃഷ്ടിച്ചതിനെ വികലമാക്കുവാനാണ്, നശിപ്പിക്കുവാനാണ് ശത്രുവായവൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലെ ദൈവിക പദ്ധതികളെ നാം തിരിച്ചറിയാതെ എല്ലാം തീർന്നു, ഇനി മുന്നോട്ടു പോകാൻ കഴിയുകയില്ല, നിന്നെക്കൊണ്ടതിന് സാധിക്കുകയില്ല എന്ന് ശത്രു പറയുന്ന വാക്കുകൾ നമ്മുടെ ഹൃദയത്തിൽ നാം കേട്ടുന്നെങ്കിൽ നാം ദൈവിക പദ്ധതിയിൽ നിന്ന് നാം അറിയാതെ മാറിപ്പോകുകയാണ്. നാം ആരെന്ന് തിരിച്ചറിഞ്ഞ് ജീവിക്കണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഐഡന്റിറ്റി എന്ത് എന്ന് ഒരിക്കലും നാം മറന്നു പോകരുത്. നാം അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ചുറ്റും നിൽക്കുന്ന ആളുകളുടെ വാക്കുകൾ നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നുണ്ട്. അവർ ഒരുപക്ഷെ പറഞ്ഞിരിക്കാം, നിനക്കിത് കഴിയുകയില്ല, നിന്നെ കൊണ്ടിത് പറ്റുകയില്ലെന്ന്, നീ അതിന് കേപ്പബിൾ അല്ല എന്നെല്ലാം പറഞ്ഞ വാക്കുകൾ നമ്മുടെ ഹൃദയത്തിൽ കിടന്ന് നാം നമ്മോട് തന്നെ പറയാൻ തുടങ്ങി, ഇല്ല, ഇതൊന്നും എനിക്ക് പറ്റുന്ന കാര്യമല്ല എന്ന്. ഇങ്ങനെയുള്ള ചിന്തകളെല്ലാം ഹൃദയത്തിൽ നിന്ന് എടുത്ത് പുറത്തു കളയണം. എന്നിട്ട് എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവനെന്ന് പറയുവാൻ തുടങ്ങണം. ശക്തീകരിക്കുന്ന, ബലപ്പെടുത്തുന്ന, വഴി നടത്തുന്ന ദൈവത്തിന്റെ സാന്നിധ്യം പ്രിയ ദൈവത്തിലെ നിങ്ങൾ കാണാതെ അറിയാതെ പോകരുത്. യഥാർത്ഥത്തിൽ നാം ഓരോരുത്തരും ആരാണ്, നമുക്കുള്ള അധികാരം എന്താണ് എന്ന് തിരിച്ചറിയണമെങ്കിൽ നാം ദൈവസന്നിധിയിൽ അടുത്തു വരേണ്ടത് ആവശ്യമാണ്. പല ചിന്തകൾ കൊണ്ട് നമ്മുടെ ഹൃദയത്തെ നിറച്ച് യഥാർത്ഥമായി ദൈവം നമ്മിലൂടെ ആഗ്രഹിക്കുന്ന നന്മകളെ തടയുക എന്നതാ ശത്രുവിന്റെ പദ്ധതി. ഇന്ന് അതിനെ തിരിച്ചറിഞ്ഞ് യേശുവിന്റെ നാമത്തിൽ അതിനെ ഓവർകം ചെയ്യണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. പത്രോസ് എഴുതിയ ഒന്നാം ലേഖനം 2-ാം അധ്യായം 9-10 വാക്യങ്ങളിൽ നാം ആരാണ് എന്ന് കാണുവാൻ കഴിയും. നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് തന്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ വംശവും സ്വന്ത ജനവും ആകുന്നു. മുമ്പേ നിങ്ങൾ ജനമല്ലാത്തവർ, ഇപ്പോഴോ ദൈവത്തിന്റെ ജനം. കരുണ ലഭിക്കാത്തവർ, ഇപ്പോഴോ കരുണ ലഭിച്ചവർ തന്നെ. ഇന്ന് പാപിയായിരുന്ന നമ്മെ രക്ഷിപ്പാനായി കടന്നു വന്ന യേശു ക്രിസ്തുവിൻ്റെ മരണപുനരുത്ഥാനത്തിൽ വിശ്വസിക്കുന്ന ഏവനും ദൈവത്തോട് അടുക്കുവാൻ ദൈവം കൃപ ചെയ്തു. നമ്മെ പൂർണ്ണമായും അംഗീകരിക്കുന്ന ഒരു ദൈവമുണ്ട് എന്ന് നാം മറന്നു പോകരുത്. നമ്മുടെ ജീവിതത്തിൽ പലവിധങ്ങളായ മുറിവുകൾ കടന്നു വന്നിരിക്കാം. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ തിരസ്കരണങ്ങൾ, മാറ്റി നിർത്തലുകൾ നാം അനുഭവിച്ചവരായിരിക്കാം. എന്നാൽ ദൈവം നമ്മെ സ്നേഹിക്കുന്നുവെന്നും നമ്മെ തിരഞ്ഞെടുത്തതാണ് എന്നും നാം മറന്നു പോകരുത്. എഫെസ്യർക്ക് ലേഖനം 1-ാം അധ്യായം 4-ാം വാക്യത്തിൽ നാം തന്റെ സന്നിധിയിൽ വിശുദ്ധരും നിഷ്കളങ്കരുമാകേണ്ടതിന് അവൻ ലോകസ്ഥാപനത്തിന് മുമ്പേ നമ്മെ അവനിൽ തിരഞ്ഞെടുത്തു എന്ന ഭാഗം അവിടെ കാണുവാൻ കഴിയും. അമ്മയുടെ ഗർഭത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ നിങ്ങളെ കണ്ട ഒരുവനുണ്ടെന്നാ പറഞ്ഞേ. ആരൊക്കെ നിങ്ങളെ മാറ്റി നിർത്തിയാലും ആരൊക്കെ നിങ്ങളെ സെപ്പറേറ്റ് ചെയ്താലും ഈ ദൈവം നിങ്ങളെ സെപ്പറേറ്റ് ചെയ്യുകയില്ല എന്ന് നിങ്ങൾ മറന്നു പോകരുത്. ആരൊക്കെ കൂടെയില്ല എങ്കിലും കൂടെയുള്ള ദൈവത്തിന്റെ സാന്നിധ്യം നാം തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. ഈ ദൈവത്തിന്റെ മുമ്പാകെ മറഞ്ഞിരിക്കുന്ന ഒരു സൃഷ്ടിയുമില്ല. സകലവും അവന്റെ മുമ്പാകെ നഗ്നവും മലർന്നുമായി കിടക്കുന്നു എന്നാ വചനം പറയുന്നേ. അങ്ങനെയെങ്കിൽ ഒരു കാര്യവും ഈ ദൈവത്തിന്റെ മുമ്പാകെ മറച്ചു വെക്കേണ്ട. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചതെല്ലാം ഈ ദൈവത്തിന്റെ മുമ്പാകെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുവാൻ തയ്യാറാണ് എങ്കിൽ ഞാനൊരു കാര്യം ഉറപ്പ് പറയാം, ഈ ദൈവം നിങ്ങളെ മാറോടണയ്ക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നാം ചെയ്ത നീതിപ്രവർത്തികൾ കൊണ്ടല്ല ഈ ദൈവത്തിന്റെ അടുക്കിലേക്ക് അടുത്തു വരുവാൻ നാം യോഗ്യത ഉള്ളവരായി തീർന്നത്. ഒരു യോഗ്യതയുമില്ലാത്ത അവസ്ഥയിൽ നമ്മെ യോഗ്യത ഉള്ളവനാക്കിയത് കാൽവറി ക്രൂശിൽ യേശു ക്രിസ്തു ചിന്തിയ രക്തമാണ്. മറ്റു പലരും നിങ്ങളെ വില കുറച്ച് കാണാം. എന്നാൽ ഏറ്റവും വിലയുള്ളത് നമ്മുടെ വിടുതലിനായി ദൈവം ചെയ്തുവെങ്കിൽ, യേശു ക്രിസ്തു യാഗമായി തീരുവാൻ ദൈവം അനുവദിച്ചുവെങ്കിൽ, ഈ ദൈവത്തിന് നമ്മോടുള്ള സ്നേഹത്തെ നാം കാണാതെ പോകരുത്. പലരും നമ്മെ മാറ്റി നിർത്തിയേക്കാം, നീ ഒന്നിനും കൊള്ളുകയില്ല എന്ന് പറഞ്ഞിരിക്കാം. എന്നാൽ നീ എനിക്ക് വിലയേറിയവനും മാന്യനുമായി ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. പ്രിയ ദൈവത്തിലെ, നമ്മുടെ ജീവിതയാത്രയിൽ ആരൊക്കെ മാറ്റി നിർത്തിയാലും നിങ്ങളൊരു കാര്യം ഓർക്കണം, ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. ഈ ദൈവത്തിന് നിങ്ങൾ വിലയേറിയവനാണ്, വിലയേറിയവളാണ്. ആരൊക്കെ നിങ്ങളെ തള്ളിക്കളഞ്ഞാലും, ആരൊക്കെ നിങ്ങളെ ഉപേക്ഷിച്ചാലും, ഈ ഒരിക്കലും നിങ്ങളെ തള്ളിക്കളയാത്ത, ഉപേക്ഷിക്കാത്ത ദൈവസന്നിധിയിലേക്ക് നിങ്ങൾ അടുത്തു വരണമെന്ന് ഹല്ലേലൂയ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ദൈവത്തിന്റെ അടുക്കൽ വരുന്ന ഓരോ വ്യക്തിയെയും പരിപാലിക്കുവാൻ, കാക്കുവാൻ, പോറ്റുവാൻ ഈ ദൈവം മതിയായവനാ. ശത്രു നിങ്ങളുടെ അടുക്കൽ കടന്നു വന്ന് കഴിവില്ല, നീ മാറി നിൽക്ക്, നീ യോഗ്യതയുള്ളവനല്ല, യോഗ്യതയുള്ളവളല്ല എന്ന് നമ്മുടെ ഹൃദയത്തിൽ ചിന്തകൾ കൊണ്ടുവരുമ്പോ യേശു ക്രിസ്തുവിൽ ഞാൻ യോഗ്യതയുള്ളവളാണ്, യോഗ്യതയുള്ളവനാണ് എന്ന് തിരിച്ചു പറവാൻ നാം തയ്യാറാകേണ്ടത് ആവശ്യമാണ്. ദൈവത്തിന്റെ മുമ്പാകെ ഞാൻ പൂർണ്ണമായും അംഗീകരിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് നാം ഓരോരുത്തരും തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. അതെ, നമ്മൾ ഓരോരുത്തരും ഈ ദൈവസന്നിധിയിൽ വളരെ വിലയേറിയവനാണ്. നമ്മുടെ പുറമേയുള്ള സൗന്ദര്യം കണ്ടിട്ടൊന്നുമല്ല ഈ ദൈവം നമ്മെ സ്നേഹിക്കുന്നത്. നമ്മുടെ സകല സ്വഭാവവും അറിഞ്ഞിട്ടും ദൈവവചനത്തിലൂടെ ദൈവം നമ്മോട് സംസാരിക്കുന്നത് അവൻ നമ്മെ സ്നേഹിക്കുന്നു. എന്തിനാണെന്നറിയാമോ? നമ്മുടെ ജീവിതയാത്രയിൽ നാം ഒരിക്കലും നഷ്ടപ്പെട്ടു പോകരുത് എന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. അപ്പന്റെ അടുക്കൽ നിന്ന് ഓടിയകലുന്ന മക്കളെ നോക്കി വേദനിക്കുന്ന മാതാപിതാക്കൾ നമുക്കുണ്ട് എങ്കിൽ, ദൈവസന്നിധിയിൽ നിന്നും അകന്നുപോകുന്ന ദൈവപൈതലേ, നമ്മെ നോക്കി വിഷമിക്കുന്ന ഒരു ദൈവമുണ്ട് എന്ന് ഇന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. മുമ്പിൽ പല വിധങ്ങളായ പ്രതിസന്ധികൾ ഉണ്ടാകാം. പക്ഷെ ആ പ്രതിസന്ധികളുടെ നടുവിൽ തകർന്നു പോകുവാൻ അല്ല പ്രിയ ദൈവപൈതലേ ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഈ പ്രതിസന്ധികളുടെ നടുവിൽ നാം ഓരോരുത്തരും ക്രിസ്തുവിൽ ആരാണെന്ന് തിരിച്ചറിഞ്ഞ് ഈ പ്രതിസന്ധികളെ ഓവർകം ചെയ്യണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. കഴിവില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുമ്പോൾ ദൈവത്തിന്റെ വചനം പറയുന്നത് നമ്മെ കഴിവുള്ളവരാക്കുന്ന, പ്രാപ്തിയുള്ളവരാക്കുന്ന ദൈവമുണ്ട് എന്ന് നാം മറന്നു പോകരുത്. ദൈവഹിതം ചെയ്യുവാൻ ഞാനിതാ ഏൽപ്പിച്ചു തരുന്നു എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചു കൊടുക്കുവാൻ നിങ്ങൾ തയ്യാറെങ്കിൽ ഞാൻ നിങ്ങൾക്കായി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാം, നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന ദൈവജനത്തെ അങ്ങയുടെ തൃക്കരങ്ങൾ തരികയാണ്. ഇവരുടെ ജീവിത മേഖലകളിൽ ദൈവ സാന്നിധ്യം രുചിച്ചറിയുവാൻ അങ്ങ് ഇടയാക്കണം. എല്ലാ മേഖലകളിലും പരിശുദ്ധാത്മാവിന്റെ വലിയ പ്രവൃത്തി വെളിപ്പെടട്ടെ. ഓരോ നിമിഷവും ദൈവസാന്നിധ്യം തിരിച്ചറിയുവാൻ ദൈവജനത്തെ അങ്ങ് ഇടയാക്കണം. ഇവരൊരു അനുഗ്രഹമാകട്ടെ. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സകല മാനവമഹത്വം അങ്ങേക്ക്, സകലവും യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. ധൈര്യമായിരിക്കണം, നിങ്ങളെ സ്നേഹിക്കുന്ന യേശു നിങ്ങളുടെ കൂടെയുണ്ട്. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.